വേൾഡ് ഫേമസ് യൂട്യൂബറായിട്ടുള്ള മിസ്റ്റർ ബീസ്റ്റ് ഒരിക്കൽ ഒരു ഇൻ്റർവ്യൂവിൽ തൻ്റെ തമ്പനയിൽ ഡിസൈനിങ്ങിൻ്റെ കോസ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അയാൾ എത്രത്തോളമാണ് ആ ഒരു തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നത് എന്നുള്ളത്.
We probably spend around $5,000
അതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത് $5000 മുതൽ $10,000 വരെ ഒരു എപ്പിസോഡിൻ്റെ തമ്പനയിലുകൾ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് our spend ചെയ്യുന്നുണ്ടെന്നുള്ളത്.
to $10,000 a thumbnail, just making sure we get the right image and it's good because
Because യൂട്യൂബിനകത്തൊരു video upload ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വ്യൂസ് നിർണ്ണയിക്കുന്നത് അതിൻ്റെ തമ്പനയിലാണെന്നും അതുപോലെ തന്നെ അത് അത്രയും നല്ല രീതിയിൽ മേക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അത്ര വലിയൊരു എമൗണ്ട് അവരിതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു എപ്പിസോഡിൽ അവർക്ക് മൂന്നോ നാലോ വീഡിയോകൾ വരുന്നുണ്ടായിരിക്കും. ആ മൂന്നോ നാലോ വീഡിയോകൾക്കായിട്ട് ടോട്ടൽ അവർ ഓൾമോസ്റ്റ് $10,000 അടുത്ത് അവരെന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരം തമ്പനയിൽസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ടെന്നുള്ളതൊരു യൂട്യൂബ് ഇൻ്റർവ്യൂക്കകത്ത് മിസ്റ്റർ ബീസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. So as a freelance thumbnail designer നമുക്കും ഇത്തരത്തിൽ നല്ല രീതിയിലുള്ളൊരു എമൗണ്ട് ഇൻ്റർനാഷണൽ ഫ്രീലാൻസിങ്ങിലൂടെ സമ്പാദിക്കാൻ പറ്റുമോ? യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിനെ കുറിച്ച് നമുക്കറിയാം. യൂട്യൂബ് എന്ന് പറയുന്നത് അതിൻ്റെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് നല്ല രീതിയിൽ പേയ്മെൻറ്റ് പെർ മന്ത് കൊടുക്കുന്നുണ്ട്. മോണറ്റൈസേഷൻ റിക്വയർമെൻറ്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഒബ്വിയസ്ലി അതിൻ്റെ വ്യൂസ് അനുസരിച്ച് കൊണ്ട്, ഏത് രാജ്യത്തു നിന്നും വരുന്ന വ്യൂസ് ആണെന്നുള്ളത് അനുസരിച്ച് കൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു എമൗണ്ട് എന്ത് ചെയ്യുന്നുണ്ട് യൂട്യൂബ് ആഡ്സൻസ് ത്രൂ ആയിട്ടും അതല്ലാതെയും പല കണ്ടന്റ് ക്രിയേറ്റേഴ്സും മേക്ക് ചെയ്യുന്നുണ്ട്, കൊളാബുകളായിട്ടും അതുപോലെ മറ്റ് പ്രൊമോഷണൽ ടേമുകളൊക്കെ ആയിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു യൂട്യൂബർക്ക് ലഭിക്കുന്ന എമൗണ്ടിൽ നിന്നും അദ്ദേഹത്തിന് അതിൻ്റെ എഡിറ്റിങ്ങിന്, യൂട്യൂബ് വീഡിയോ എഡിറ്റിങ്ങിനും അതുപോലെ യൂട്യൂബ് തമ്പനയിൽ ക്രിയേഷനും യൂട്യൂബ് SEO ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. അതിനൊരു വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ നമ്മൾ മിസ്റ്റർ ബീസ്റ്റിൻ്റെ കണ്ടിട്ടുണ്ടായിരുന്നത്. ആളുടെ റവന്യൂ എന്നുള്ളത് ജസ്റ്റ് നിങ്ങൾ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. മിസ്റ്റർ ബീസ്റ്റിൻ്റെ per month and per year അവർക്ക് വരുന്ന റവന്യൂ, അവരുടെ ചാനലിൽ നിന്ന് അവർക്ക് കിട്ടുന്ന റവന്യൂ എത്രയാണെന്നുള്ളതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു 10,000 അല്ലെങ്കിൽ 5,000 ഒക്കെ അവർക്കതൊരു എപ്പിസോഡിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രോബ്ലം ഇല്ല എന്നുള്ളത്. Because ഒരു എപ്പിസോഡിൽ നിന്നും അവരുണ്ടാക്കുന്ന റവന്യൂ അത്ര അധികമായിരിക്കും. ഫൈവറിൽ വന്നതിന് ശേഷം യൂട്യൂബ് തമ്പനി എന്നുള്ളത് ജസ്റ്റ് നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗിഗ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കിതിന് മുൻപും ഒരു വീഡിയോ യൂട്യൂബ് തമ്പനിയിൽ റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ചാനലിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ വീണ്ടും ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് പലരും അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, തമ്പനിയിൽ ഡിസൈനിങ് നോക്കുന്ന സമയത്ത് ഓർഡേഴ്സ് വരുന്നില്ല, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്, യൂട്യൂബ് തമ്പനിയിൽ ഡിസൈൻ ചെയ്യാൻ അറിയാം, അപ്പോൾ ഇനി എങ്ങനെയാണ് നമുക്കത് ഫൈവറിനകത്ത് ഒരു സക്സസ് ആയിട്ടുള്ള സെല്ലറായിട്ട് നമുക്ക് മാറാൻ പറ്റുന്നത്. സോ നമ്മുടെ കറൻറ്റ് യൂട്യൂബ് തമ്പനയിലിന് വേണ്ടിയുള്ള ഡിമാൻഡ് നമ്മൾ ഫൈവറിനകത്ത് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഇവിടെ ഏറ്റവും ടോപ്പ് കൗണ്ട് വന്നിരിക്കുന്നത് 79 ആണ് യൂട്യൂബ് തമ്പനയിൽ ക്രിയേഷൻ എന്ന് പറയുന്ന ഒരു കീവേഡിനകത്ത്. സോ ഇവിടെ നമുക്ക് ഒരുപാട് ഇന്ത്യക്കാരെ ഇവിടെ ടോപ്പ് റാങ്കിങ്ങിൽ ഏറ്റവും നല്ല ഓർഡേഴ്സ് ക്യൂ ആയിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. 44 ഓർഡേഴ്സ് ക്യൂ ആയിട്ട് നിൽക്കുന്ന ഇന്ത്യൻ സെല്ലർ, അയൺ എന്ന ഇന്ത്യൻ സെല്ലർ, അതുപോലെ ഫ്രാങ്ക്ലിൻ ജി ഓൾമോസ്റ്റ് 30 ഓർഡേഴ്സ് ക്യൂ ആയിട്ട് നിൽക്കുന്നു, ഇന്ത്യൻ സെല്ലറാണ്. സോ ഇവിടെ നമുക്ക് ഒരുപാട് പേര് ഇത്തരത്തിൽ നല്ല രീതിയിൽ ഓർഡേഴ്സ് ക്യൂ ആയിട്ട് നിൽക്കുന്നതും അത്യാവശ്യം നല്ല പ്രൈസിങ് കൊടുത്തിട്ടുള്ള ആളുകളവിടെ ഒരുപാട് കാണാം. സോ ഇവിടെ നമുക്കിവിടെ ഓരോ ഗിഗുകൾ ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് അപ്പോൾ ഇത് ഇന്ത്യൻ സെല്ലറുടെയാണ്. ഏകദേശം 12,711 റിവ്യൂസ് കറൻ്റ്ലി ലഭിച്ചിട്ടുണ്ട്. 44 ഓർഡേഴ്സ് കറൻ്റ്ലി ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. സിംഗിൾ ഒരു തമ്പനയിലിന് ഏകദേശം 877 രൂപയും അതുപോലെ 10 തമ്പനയിലുകൾ ഡിസൈൻ ചെയ്യുന്നതിന് 7,888, ഇത് ഇന്ത്യൻ റുപ്പിയിലാണ്, 7,888 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അതും പല രാജ്യത്തു നിന്നായിട്ട്. അപ്പോൾ ഇതും വീണ്ടും നമുക്കിതൊരു ഇന്ത്യൻ അക്കൗണ്ടാണ്, ഇന്ത്യൻ സെല്ലറാണ്.
തമ്പനയിൽ ഒരു സിംഗിൾ തമ്പനയിലിന് 1315 രൂപയും അതുപോലെ 10 തമ്പനയിൽ ഡിസൈൻ ചെയ്യുന്നതിന് 19,719 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. 30 ഓർഡേഴ്സൊക്കെ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ റുപ്പിയിലേക്ക് നോക്കുന്ന സമയത്ത് ഈ 30 ഓർഡേഴ്സിൽ ഒരു 10ഓ 20ഓ എങ്കിലും ഈ 19,000-ൻ്റെ പ്രീമിയം പാക്കേജ് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു എമൗണ്ട് അദ്ദേഹത്തിന് ഈ വരുന്ന മാസങ്ങളിലൊക്കെ ലഭിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇൻ്റർനാഷണൽ ഫ്രീലാൻസിങ്ങിൽ ഈ ഒരു ജോലി ചൂസ് ചെയ്യുന്നത് കൊണ്ട് യാതൊരു പ്രോബ്ലം ഇല്ല, because ഇതിന് അത്രയധികം ഡിമാൻഡ് കറൻ്റ്ലി ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? നമുക്ക് ഓർഡേഴ്സ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, എപ്പോഴും നിങ്ങൾ ഇത്തരത്തിൽ I will design a catchy YouTube thumbnail അല്ലെങ്കിൽ I will create a YouTube thumbnail for you ഇങ്ങനെയുള്ള ടൈറ്റിലുകൾ ചെയ്യുന്നതിന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കീവേഡുകൾ ഫോക്കസ് ചെയ്യുന്നതിന് പകരം ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ നിഷ്, ഇപ്പോൾ നമുക്കറിയാം യൂട്യൂബ് നമ്മൾ നോക്കുന്ന സമയത്ത് യൂട്യൂബിനകത്ത് ഒരുപാട് കാറ്റഗറിയിൽ വീഡിയോകൾ വരുന്നുണ്ട്. യൂട്യൂബിനകത്തേക്ക് എഡ്യൂക്കേഷണൽ കണ്ടൻറ്റുകൾ വരുന്നുണ്ട്, അതുപോലെ നമുക്ക് ഇൻഫർമേറ്റീവായിട്ടുള്ള ന്യൂസുകൾ വരുന്നുണ്ട്, ഗെയിമിംഗ് കണ്ടൻറ്റുകൾ വരുന്നുണ്ട്, ലൈഫ് സ്റ്റൈൽ വ്ളോഗുകൾ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് കാറ്റഗറികൾ നമുക്ക് യൂട്യൂബിനകത്ത് അവൈലബിൾ ആണ്. ഇതേ രീതിക്ക് തന്നെ നമുക്ക് ഈ ഫൈവറിനകത്ത് വന്നിട്ട് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ കാറ്റഗറിക്ക് വേണ്ടിയിട്ടുള്ള തമ്പനയിലുകൾ ഡിസൈൻ ചെയ്ത് തരാം. അങ്ങനെയുള്ള ഒരു പ്രൊഫൈൽ, അത്തരത്തിലൊരു സെല്ലറാവുന്നു, അതിന് വേണ്ടിയിട്ടുള്ള ഗിഗ്സ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെക്ഷനകത്ത് യൂട്യൂബ് തമ്പനയിൽ എന്ന് പറയുന്ന ഈ ഒരു വിഭാഗത്തിനകത്ത് തന്നെ പെട്ടെന്ന് സക്സസ് ആവാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗെയിമിങ്, ഞാനിവിടെ ഗെയിമിംഗ് യൂട്യൂബ് തമ്പനയിൽ എന്നുള്ള ഗെയിമിംഗ് തമ്പനയിൽ എന്നുള്ള സെർച്ച് ചെയ്യാണ്. അപ്പോൾ ഗെയിമിംഗ് തമ്പനയിൽ എന്നുള്ള ആ ഒരു ടോപ്പിക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഫ്രീലാൻസേഴ്സിനെ നമുക്കിവിടെ കാണാൻ പറ്റും. നേരത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, നമ്മളിവിടെ ടോട്ടൽ കൗണ്ട് നോക്കുന്ന സമയത്ത് ഏകദേശം 15,000-ൻ്റെ അടുത്താണ് ഇവിടെ കൗണ്ട് വന്നിരുന്നത്. 15,000 റിസൾട്ടാണ് യൂട്യൂബ് തമ്പനിൽ ക്രിയേഷൻ സെർച്ച് ചെയ്ത സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇവിടെ നമുക്ക് 1200 റിസൾട്ടായിട്ട് അത് കുറഞ്ഞിട്ടുണ്ട്, കണ്ടല്ലോ, ഗെയിമിംഗ് തമ്പനിൽ സെർച്ച് ചെയ്ത സമയത്ത്. അപ്പോൾ ഇവിടെ ഇതിലും ഓർഡേഴ്സൊക്കെ ക്യൂ ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. നമുക്ക് ഓരോ ഗിഗുകൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അറിയാൻ പറ്റും. ഇത് കണ്ടല്ലോ, 6 ഓർഡേഴ്സ് ക്യൂ ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർ കംപ്ലീറ്റ്ലി എന്താണ് ആ ഒരു പർട്ടിക്കുലർ നിഷിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഗെയിമിംഗ് യൂട്യൂബ് തമ്പനൈൽസ്, ഗെയിമിങ്ങിന് വേണ്ടിയിട്ടുള്ള യൂട്യൂബ് തമ്പനൈലുകൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് ലൈഫ് സ്റ്റൈൽ വ്ളോഗുകൾ, ഇപ്പോൾ വ്ളോഗ് തമ്പനയിൽ നിന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് വ്ളോഗ് വീഡിയോസിന് വേണ്ടിയിട്ടുള്ള തമ്പനൈൽസ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നു. I will design attractive YouTube thumbnail for travel gaming vlog, I will design your travel vlog thumbnail, കണ്ടല്ലോ. അപ്പോൾ ആ ഒരു പർട്ടിക്കുലർ നിഷിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള സർവീസുകൾ ലിസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കോമ്പറ്റീഷനെ ഓൾമോസ്റ്റ് ഒക്കെ ബീറ്റ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് നമ്മൾ I will create a YouTube thumbnail for you അല്ലെങ്കിൽ I will create a YouTube thumbnail, I will create a YouTube thumbnail in 24 hours, ഇങ്ങനെയൊക്കെയാണ് പലരും അതിൻ്റെ ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് പേര് എനിക്ക് അവരുടെ ഗിഗുകൾ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അയച്ചു തരാറുണ്ട് വാട്സപ്പിനകത്ത്. പലപ്പോഴും നോക്കുന്ന സമയത്ത് എനിക്ക് ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ തോന്നിയിട്ടുണ്ടായിരുന്ന ഒരു കാറ്റഗറിയാണിത്. Because നമ്മളെപ്പോഴും ഒരു ഫ്രീലാൻസിങ്ങിലേക്ക് ഈ വേൾഡിലേക്ക് വരുന്ന സമയത്ത് ഇപ്പോൾ ഒരു ഗ്രാഫിക് ഡിസൈനർ ആണെന്നുണ്ടെങ്കിലും ഇതേ കണ്ടൻറ്റ് നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം. അതായത് ഇപ്പോൾ നിങ്ങൾ പോസ്റ്റർ ഡിസൈനിങ്ങിനകത്ത് Work ചെയ്യുകയാണ്, നമുക്ക് സോഷ്യൽ മീഡിയ പോസ്റ്ററോ അങ്ങനെ ഒരു കാറ്റഗറിക്കകത്ത് നമ്മൾ Work ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഡിസൈൻ എന്ന് നമ്മൾ കൊടുക്കുമ്പോൾ ഇവിടെ നമുക്ക് ഓൾമോസ്റ്റ് 55,000 റിസൾട്ടുകൾ വരുന്നുണ്ട്, അല്ല 55,000 റിസൾട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ ഇതിനകത്ത് നമുക്ക് ഏതെങ്കിലും ഒരു കാറ്റഗറിക്ക് വേണ്ടിയിട്ട്, ഇപ്പോൾ ഉദാഹരണത്തിന് റെസ്റ്റോറൻറ്റ് പോസ്റ്റർ എന്ന് ഞാൻ കൊടുക്കുകയാണ്.
Restaurant menu design, restaurant branding, ഇങ്ങനെയുള്ള ഒരു കീവേഡാണ് സെർച്ച് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഗ്രാഫിക് ഡിസൈൻ വർക്കുകൾ നമുക്ക് ലഭിക്കും. Because അപ്പോൾ അതിൽ 116, ഇവിടെ കണ്ടല്ലോ 116 റിസൾട്ടായിട്ടത് മാറി. നേരത്തെ വന്നിരിക്കുന്ന റിസൾട്ട് നമ്മൾ ടോട്ടൽ ഈ സോഷ്യൽ മീഡിയ ഡിസൈൻ മൊത്തം നോക്കുമ്പോൾ അതിൽ 55,000 റിസൾട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ കോമ്പറ്റീഷൻ നമുക്ക് ബീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ നിഷിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾ അക്കൗണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ബിൽഡ് ചെയ്യുക. സോ വൺസ് നമ്മുടെ നിഷ് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഏത് കാറ്റഗറിയാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അതിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു പോർട്ട്ഫോളിയോ നിങ്ങൾ ബിൽഡ് ചെയ്യുക. നിങ്ങൾക്ക് Work നമ്മുടെ ഒരു ഗിഗ് അവിടെ ലിസ്റ്റ് ചെയ്യുന്നതിന് മുൻപ്, നമുക്കൊരു Work തരുന്നതിന് മുൻപായിട്ട് പലപ്പോഴും നമ്മുടെ ക്ലയൻറ്റ്സ് മെസ്സേജ് ചെയ്യും. സോ അത് മെസ്സേജ് ചെയ്യുന്ന സമയത്ത് അവർ ചോദിക്കുന്നൊരു കാര്യം നമ്മുടെ പ്രീവിയസ് വർക്കുകളാണ്. ഇപ്പോൾ ഒരു നിഷിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഗെയിമിംഗ് യൂട്യൂബ് തമ്പനയിലുകൾ ചെയ്ത് കൊടുക്കുന്ന ഒരു നിഷാണ്, അല്ലെങ്കിൽ അതാണ് നമ്മൾ പിക്ക് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് മുൻപ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള കുറച്ച് ഗെയിമിംഗ് തമ്പനയിലുകൾ അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം എന്ത് ചെയ്യാം, നമുക്ക് കുറച്ച് ഡെമോ തമ്പനയിൽസ് ബിൽഡ് ചെയ്ത് വെക്കുക. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ക്ലയൻറ്റിനെ ഷോക്കേസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അവർ ഓർഡർ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിൽ പോർട്ട്ഫോളിയോ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിഹാൻസ് എന്ന് പറയുന്ന നെറ്റ്വർക്കിനകത്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് വളരെ ഫ്രീ ആയിട്ടും തന്നെ നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെ നല്ലൊരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ ഗിഗുകൾ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് ഒരു പർട്ടിക്കുലർ നിഷിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഓർഡേഴ്സ് ലഭിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഈ ഒരു ഗിഗിന്, അതായത് യൂട്യൂബ് തമ്പനയിൽ എന്ന് പറയുന്ന ഈ ഒരു ഗിഗിന് നമുക്ക് എങ്ങനെയൊക്കെ നിഷകൾ യൂസ് ചെയ്യാം, ഏതൊക്കെ നിഷകൾ കൊടുക്കാൻ പറ്റുമെന്നുള്ളത് ഈ ഒരു വീഡിയോയുടെ എൻഡിൽ ഒരു ഇമേജായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ആ ഒരു പോർഷൻ കൂടി കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തമ്പനയിൽ ഡിസൈൻ ചെയ്യാൻ അറിയാത്ത ആളുകൾ വീഡിയോകൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തമ്പനയിൽ ഡിസൈൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ട്യൂട്ടോറിയൽ വേണം നമുക്ക് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തമ്പനയിലുകൾ, ഇതുപോലുള്ള തമ്പനയിൽസൊക്കെ എങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അതും നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങളുടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തമ്പനയിലുകൾ എങ്ങനെ നമുക്ക് ഡിസൈൻ ചെയ്യാമെന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്ത് തരുന്നുണ്ട്. അത് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ മാത്രം, അത് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ലാസ്റ്റ് ടൈം നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന അക്കൗണ്ട് ഓൾമോസ്റ്റ് 84 ഓർഡേഴ്സ് ആയപ്പോഴേക്കും ഏകദേശം നമുക്ക് 80,000-ൻ്റെ മുകളിൽ Earn ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കംപ്ലീറ്റ്ലി കോപ്പി പേസ്റ്റ് മോഡലായിട്ടുള്ള ഒരു വർക്കാണ് ഇതിനകത്ത് ചെയ്യുന്നത്. നമ്മുടെ ഫൈവർ മാസ്റ്റർ ക്ലാസ്സിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പ്രൊഫൈലിനെ കുറിച്ചിട്ട്. സോ അപ്പോൾ ഫൈവർ എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും നല്ല രീതിയിൽ റിസൾട്ട് തന്നുകൊണ്ടിരിക്കുന്ന, നല്ല ഏണിങ് നമുക്ക് എല്ലാ മാസവും കണ്ടെത്താൻ പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് Online Money മേക്കിങ്ങിന് വേണ്ടിയിട്ട്. വീട്ടിലിരുന്ന് കൊണ്ടൊരു ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും തന്നെ ഏറ്റവും നല്ല രീതിയിൽ Earn ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഫൈവർ എന്ന് പറയുന്നത്. അത് ഇപ്പോഴും ഉപയോഗിക്കാത്ത ആളുകൾ അല്ലെങ്കിൽ ഇപ്പോഴും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളൊക്കെ നമ്മുടെ ഈ ചാനലിനകത്ത് സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കെപ്പോഴും നല്ലൊരു ആക്റ്റീവ് ഇൻകം ലഭിക്കണമെന്നുണ്ടെങ്കിൽ, പാസീവ് ഇൻകത്തിലുപരി നല്ലൊരു ആക്റ്റീവ് ഇൻകം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഫൈവർ എന്ന് പറയുന്നത്. സോ ഫൈവറിനകത്തുള്ള ഫ്രീലാൻസിങ് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാൻ താഴെ നമ്മുടെ ഡീറ്റെയിൽസ്, കോൺടാക്ട് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്.